ഈ ചികിത്സയ്ക്കായി വലിയ തോതിൽ ചെലവ് വേണ്ടി വന്നിരുന്നു. അതൊക്കെ അത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അല്ല, ചികിത്സയ്ക്കായിട്ട് അങ്ങനെ അതിനുവേണ്ടി വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല.
ഈ ഗൾഫിൽ എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ജോലി?
അത് കട, ഒരു കട നടത്തുന്നതായിട്ടാണോ അറിവ്.
എന്ത് കടയായിരുന്നു എന്ന് വല്ലതും?
എന്ത് കടയാണെന്ന് അത് സൗദി സൗദിയിലാണ്.
ഏത് സ്ഥലത്തായിരിക്കുന്നത് പുള്ളി?
മറ്റെന്തെങ്കിലും തരത്തിൽ ബിസിനസ് ശ്രമിക്കുകയോ അങ്ങനെ എന്തെങ്കിലും അതിന് സാമ്പത്തിക ബുദ്ധിമുട്ട്
ഇല്ല, വേറെ കോഴി വളർത്തി പിന്നെ മുട്ട വിറ്റ് അങ്ങനെ ജീവിക്കുന്നുണ്ട്. അത് ഇതായിരുന്നു ആ രീതിയിൽ.
എന്തായിരുന്നു ശരിക്കും അവർ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് നിങ്ങളോട് പറഞ്ഞിരുന്നു?
അതിൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല. അതിൻ്റെ സാമ്പത്തിക ഏത് രീതിയിലാണെന്ന് അറിയില്ല അറിയില്ല പ്രയാസങ്ങളുണ്ടായിരുന്നതായിട്ട് അറിയാം.
അറിയില്ല. പക്ഷെ പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു അറിഞ്ഞു. ഈ കുടുംബത്തെ അവസാനമായിട്ട് നിങ്ങൾ കാണുന്നത് എപ്പോഴായിരുന്നു?
ഞാനിന്ന് ഈ ഇപ്പോൾ നാല് മണിക്ക് മുമ്പ് ഈ പയ്യനെ കണ്ടു, ഇളയ പയ്യനെ കണ്ടായിരുന്നു ഇന്ന് നാല് മണിക്ക്.
ഇന്ന് ഇന്ന് നാല് മണിക്ക്. എവിടെ വെച്ചാ കണ്ടത്?
ഞാൻ ഇവിടെ ഈ നടയിൽ വെച്ച.
അപ്പൊ എന്തെങ്കിലും,
അപ്പോൾ ഞാൻ ഞാൻ പള്ളിയിൽ പോയിട്ട് വരുന്ന വഴിക്ക് കണ്ടതാണ്.
അതായത് കൊല്ലപ്പെട്ട രണ്ടാമത്തെ കുട്ടിയെ ചേട്ടൻ കണ്ടിരുന്നു?
അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് നമുക്കൊന്നും തോന്നിയില്ല. കണ്ടിരുന്നു കണ്ടിരുന്നു
എന്തെങ്കിലും പറയുകയോ ചോദിക്കുകയോ എന്തെങ്കിലും ചെയ്തിരുന്നു?
പ്രത്യേകിച്ച് ഒന്നും ചോദിച്ച അല്ല, സംസാരിച്ചില്ല. വേറെ ചിരിച്ചങ്ങ് പോയേ ഉള്ളൂ. അങ്ങനെ വലുതായി സംസാരിക്കാറില്ല.
സംസാരിക്കാൻ.
കൈയെടുത്ത് കാണിക്കും, അങ്ങ് പോകും, അത്രയേ ഉള്ളൂ. ഈ മൂത്ത ഈ പയ്യനും മൂത്ത പയ്യനും ഈ പ്രശ്നമുള്ള ആളല്ല. ഇതുവരെ നമുക്കങ്ങനെ അനുഭവപ്പെട്ടിട്ടില്ല.
പക്ഷേ പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് രാവിലെ കൊലപാതകം നടന്നിട്ടുണ്ടെന്നുള്ള സൂചനയൊക്കെ പുറത്തു വരുന്നു.
അതിൻ്റെ അറിയില്ല. അതിന് ഈ പോലീസ് വന്ന് ഇവിടെ വന്നതിന് ശേഷമാണ് നമ്മൾ അറിയുന്നത് തന്നെ.
പക്ഷെ വൈകിട്ട് നാല് മണിക്ക് ചേട്ടൻ എന്തായാലും ഈ ഇളയ കുട്ടിയെ കണ്ടിട്ടുണ്ട്.
കണ്ടിരുന്നു കണ്ടിരുന്നു കണ്ടിരുന്നു
ഈ കൊല്ല പ്രതി പ്രതിയായ ആൾ എപ്പോഴാണ് ഈ ഓട്ടോ പിടിച്ച് Venjaramoodu പോലീസ് സ്റ്റേഷനിൽ?
അത് കണ്ടില്ല. ഇന്നത്തെ ദിവസം ഈ പ്രതിയായ എന്ന് പറയുന്ന ആശയം കണ്ടിട്ടില്ല.
നാട്ടുകാരിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും വിവരം ലഭിച്ചിരുന്നു ഓട്ടോ പിടിച്ച് ഇവിടെ നിന്ന് പോയി എന്നുള്ളത്?
അത് അതറിയില്ല. അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല, അത് കഴിഞ്ഞിട്ടില്ല.
സ്റ്റേഷനിൽ നിന്ന് ആളുകൾ എത്തുമ്പോഴാണ് പോലീസ്
സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ വന്ന് ഈ ഗേറ്റിന്റെ പൂട്ടടിച്ച് പൊളിക്കുന്ന കേട്ട് ശബ്ദം കേട്ടാണ് ഞാൻ വരുന്നത്.
വരുന്നത്.
അതിനുശേഷം അകത്ത് കയറുമ്പോഴാണ് ഗ്യാസിന്റെ സ്മെല്ലടിച്ചതും. പിന്നെ അതിനുശേഷമാണ് അകത്ത് കയറുന്നത്. അകത്ത് കയറിയപ്പോൾ ഹാളിൽ ഈ കുട്ടി കമിഴ്ന്ന് കിടക്കുന്നു, ഇളയ കുട്ടി ഇളയ കുട്ടി.
ഇളയ കുട്ടി. മറ്റുള്ളവരുടെ മൃതദേഹം
അത് റൂം അത് പൂട്ടിയേക്കായിരുന്നു. ഈ കുട്ടി പിന്നെ ഉമ്മായും അതിനകത്തിട്ട് ഇത് ചെയ്തിട്ടാണ് പൂട്ടിയിട്ടാണ് പോകുന്നത്.
എല്ലാം എല്ലാം ഒരു മുറിയിലായിരുന്നു അതോ?
അല്ലല്ല, ഹാളിൽ പയ്യൻ കിടക്കായിരുന്നു. പിന്നെ ഈ പെൺകുട്ടി അത് റൂമിൽ കിടന്നത് കണ്ടില്ല. ഈ ഉമ്മ പിന്നെ റൂമിനകത്തായിരുന്നു. അത് പൊട്ടിക്കാൻ താമസം എടുത്തു. അതിനകത്ത് കയറാൻ താമസം എടുത്തു.
അതായത് ഈ മുറി ഉമ്മയെ ആക്രമിച്ചതിന് ശേഷം മുറി പൂട്ടിയിരുന്നു, വീടും പൂർണ്ണമായും പൂട്ടിയിരുന്നു,
പൂട്ടിയിരുന്നു. വീട് പൂർണ്ണമായിട്ട് പൂട്ടിയിരുന്നു, ഗേറ്റും പൂട്ടിയിരുന്നു.
ഗ്യാസ് ഗ്യാസ് സിലിണ്ടറും ഓൺ ചെയ്തിട്ട്.
ഗ്യാസ് സിലിണ്ടർ ഓൺ ചെയ്തിരുന്നു.
എന്തായാലും.
കൊണ്ട്
നിങ്ങൾ അമ്മയും ബാക്കിയുള്ളവരൊക്കെ ഈ അടുത്ത് എപ്പോഴാണ് കണ്ടത്? അമ്മേനെയൊക്കെ നേരത്തെ കണ്ടിരുന്നു.
നമുക്ക് മുമ്പേ അറിയാലോ, നമ്മളെ ബന്ധുക്കളാണ്, ചെറിയ ബന്ധുക്കളാണ്. ഈ ഈ മരിച്ച അവരെ വാപ്പ വക്കത്തുള്ളതാണ്, ബഷീർ എന്ന് പറയും.
ഇന്നേ ദിവസം അദ്ദേഹത്തെ നേരിട്ട് പരിചയമുണ്ട്.
ഇവന്റെ ഇയാളാ പിണ്ട സഹോദരൻ ഒന്ന് മുമ്പ് റിയാദിൽ വെച്ച് ആക്സിഡന്റിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഇയാൾ തന്നെ ഇവന്റെ വാപ്പ തന്നെ കൊണ്ടുപോയത്. പിന്നെ അറിയാം, അതറിയത്തില്ല. അതവരെ ഒരു മാമാരെ ബന്ധുവാണ്,
ഇവര് ബന്ധുക്കളായിരുന്നല്ലേ പെൺകുട്ടി?
മാമാരെ സ്വന്തം
ഈ ലത്തീഫ് ആരാണ് ഈ മരണപ്പെട്ട ചുള്ളാളത്ത്?
ചുള്ളാളത്തുള്ളത് അവരെ വഴി ബന്ധത്തിൽ ബന്ധുക്കളാണ്, ബന്ധമാണ്.
ബാപ്പയും ഉമ്മയാണോ?
ഇല്ലല്ല, പെൺകുട്ടിയുടെ മരിച്ച പെൺകുട്ടിയുടെ വാപ്പ ഉമ്മ ഇല്ല, ഉമ്മ ഉണ്ട് കുഴപ്പമില്ല, വാപ്പ വക്കത്തുള്ളതാണ്, വക്കത്താണ്. ഓ, അവർ പണക്കത്തിലാണ്.
ഇവര് പെൺകുട്ടിയുടെ നാട് എവിടെയാ?
പെൺകുട്ടി ഇവിടെ പേര് ഏത് പെൺകുട്ടി ഇവിടെ പേരല്ലേ ഉള്ളത്?
പേരുമല തന്നെയാണോ? പേരുമല തന്നെയാണോ?
ഏ ഓറ ആരാ പെണ്ണാ?
പേരുമല തന്നെയാണോ പെൺകുട്ടി?
ഇവരാ പെണ്ണിന്റെ വൈഫിന്റെ വാപ്പ അല്ലേ?
അല്ല, പെൺകുട്ടി എവിടെയാ താമസിക്കുന്നത്? ഇവിടെ തിരുവനന്തപുരം തന്നെയാണോ?
ഏ ഏതാണ്?
ഇവിടെ ഇപ്പൊ കൊല്ലപ്പെട്ട പെൺകുട്ടിയില്ലേ,
ഏ അതറിയത്തില്ല, അത് നമുക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല. ഡിസംബറുമാണ് ബന്ധുവാണെന്നേ അറിയാവൂ, നമുക്കറിയത്തില്ല. നമ്മൾ ഈ പെൺകുട്ടിയെ കണ്ടിട്ടുമില്ല.
എസ് എൽ പുരമാണോ? ആ, അപ്പൊ ഈ അവിടെയാണല്ലോ ഇപ്പൊ രണ്ടുപേർ കൊല്ലപ്പെട്ടിരിക്കുന്നത്.
അത് പെൺകുട്ടിയുടെ ഉമ്മായ വാപ്പായാണത്.
ഉമ്മയും ബാപ്പയാണത്. പെൺകുട്ടി ഒരു മോളാണോ?
അപ്പൊ ഇവര് അടുത്ത ബന്ധുവാണ്.
അടുത്ത ബന്ധുവാണെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. അവരുടെ റിലേഷൻ അങ്ങോട്ടായിരുന്നു എന്നുള്ളതാണ് അറിയാം. പിന്നെ അവ- അവ- പിന്നെ അവൻ്റെ വാപ്പാടെ ഉമ്മ ആരാണ്ടാണ് ഇവിടെ പാങ്ങോടുണ്ടായിരുന്നത്.
പാങ്ങോട് ഉണ്ടായിരുന്നു. ഈ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയാണ് ഇപ്പൊ കൊല ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ, അത് അവരാണ്.
ലത്തീഫ് ഈ ഷാഹിദയും പെൺകുട്ടിയുടെ ബാപ്പയും ഉമ്മയാണോ?
പേരെനിക്ക് കറക്റ്റ് അറിയത്തില്ല, പേരറിയത്തില്ല.
ഈ എസ് എൽ പുരത്തുള്ള ഈ കൊല്ലപ്പെട്ട രണ്ടുപേരും പെൺകുട്ടിയുടെ ബന്ധുക്കളാണല്ലോ,
അവരെ കണ്ടിട്ടുണ്ടോ നേരത്തെ എപ്പോഴെങ്കിലും?
വേണം പെൺകുട്ടി ഉമ്മ വാപ്പ.
കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ പെൺകുട്ടി അല്ല, അത് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് അറിയത്തില്ല.
പെൺകുട്ടിയെ കണ്ടിട്ടുണ്ടോ ഇതിനു മുന്നേ?
പെൺകുട്ടി നമ്മളൊരു ഫ്രണ്ടിൻ്റെ കൂടെ പഠിച്ച അങ്ങനെയുള്ളൊരു അറിവേ ഉള്ളൂ.
നിങ്ങളുടെ ഫ്രണ്ടിന്റെ കൂടെ.
അല്ല, എൻ്റെ ഫ്രണ്ട് എന്ന് പറയുമ്പോൾ ഒരു അനിയൻ ചെക്കനാണ്. അപ്പോൾ അവൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ പഠിച്ചതാണ്. അപ്പോൾ അങ്ങനെ ഒരു ആ അറിവേ ഉള്ളൂ. അപ്പോൾ അവരുടെ എസ് എം പുരത്തുള്ളത്. പിന്നെ അവൻ്റെ വാപ്പാടെ ഉമ്മായങ്ങണ്ടാണ് പാങ്ങോടുള്ളത്.
ഈ അഫാൻ എന്നാ കൊണ്ടുവന്നത് ഈ പെൺകുട്ടി ഇവിടെ?
അത് അറിയാൻ വയ്യ. അത് അതിനെ പെൺകുട്ടി കൊണ്ടുവന്നുള്ള കാര്യം ഇന്നാണ് അറിഞ്ഞത്. ഈ സംഭവം നേരിട്ട് പരിചയം കണ്ടിട്ടുണ്ടെന്നുള്ളൂ.
ഈ അഫാനെ നേരിട്ട് പരിചയമുണ്ടോ?
ഇവിടെ എൻ്റെ അളിയൻ്റെ വീട് ഇവിടെ താഴെയാണ്. അപ്പം അങ്ങനെ ഇവിടെ വന്നപ്പോൾ ഉള്ള കണ്ട് പരിചയം അതേ ഉള്ളൂ. ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടതേ ഉള്ളൂ.
ഈ സംഭവം എപ്പോഴാണ് അറിഞ്ഞത് നിങ്ങൾ?
സംഭവം പറഞ്ഞാൽ വൈകുന്നേരം വൈകുന്നേരം ഇല്ല ഇല്ല, അതിന് ന്യൂസ് ന്യൂസൊക്കെ വന്നതിന് ശേഷം തന്നെ അറിഞ്ഞത്.
പോലീസ് വന്നതിന് ശേഷമാണ്? അതിന് മുൻപ് അറിഞ്ഞിരുന്നോ?
ഇവൻ ഫസ്റ്റ് ഓടിയെത്തിയ ആളാണ്.
ഇവിടെ ആദ്യം എത്തിയ ആളാണോ നിങ്ങൾ?
അതെ, ഞാനിവിടെ വരുമ്പോഴേ ഇവിടെ പോലീസുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അപ്പോഴും. അപ്പോൾ അതിന് ശേഷമാണ് അവരെ എല്ലാവരും കൂടെ ഇതിനകത്ത് ഇറങ്ങിയത് നോക്കിയത്.
അഫാനെ നേരത്തെ അറിയായിരുന്നോ?
അറിയണം ഇല്ല, എനിക്ക് ആളിനെ അറിയാം. എനിക്ക് നേരെ അല്ല കണ്ടിട്ടുണ്ട്, ആളിനെ കണ്ടിട്ടുണ്ട്. ഞാൻ കുറച്ച് ബാക്കിൽ വാടകയ്ക്ക് താമസിക്കുന്നത്. ഇവിടെ നമ്മുടെ ഗേറ്റെല്ലാം പുറത്ത് പുറത്തൊന്നും ഗേറ്റ് പൂട്ടിയേക്കായിരുന്നു. ആ പുറത്തൊന്നും ലോക്കായിരുന്നു. അതൊക്കെ പിന്നെ പോലീസുകാർ എന്നെ പൊട്ടിക്കുക ചെയ്തത്, കല്ലെടുത്ത് വെച്ചിട്ട് പൊട്ടിച്ച്.
പൊട്ടിച്ച് അവർ വേറെ ഗ്യാസ് തുറന്നിട്ടൊക്കെയായിരുന്നു അല്ലേ?
ആ അതെല്ലാം തുറന്നിട്ടേക്കായിരുന്നു അവിടെ.
നിങ്ങൾ വന്നപ്പോ ഈ സ്മെല്ലുണ്ടായിരുന്നു അല്ലേ ഗ്യാസിന്റെ?
ഇല്ലല്ല, ഇവിടെ പുറത്തില്ലായിരുന്നു. നമ്മൾ ഈ ഫ്രണ്ട് ഡോറ് ആ പോലീസുകാർ നമ്മളെല്ലാം അവിടെ പൊട്ടിക്കാൻ നോക്കിയിട്ട് കുറച്ച് പാടായിരുന്നു. അങ്ങനെ ബാക്ക് ഡോറ് പൊട്ടിച്ചപ്പോഴത്തേക്കും സ്മെല്ല്, ഗ്യാസിന്റെ സ്മെല്ല് വന്നായിരുന്നു. അങ്ങനെ പോലീസുകാരെന്നെ പെട്ടെന്ന് ഗ്യാസെല്ലാം
നിങ്ങൾ അകത്ത് കയറി കയറിയില്ലല്ലോ അന്നേരം.
അതാണ് അല്ല, നമ്മളെല്ലാം കൂടെ തന്നെ ആ ഒരെണ്ണം ഹാളിലായിരുന്നു.
ഈ മൃതദേഹം എവിടെയാ കിടന്നത്? അതാരായിരുന്നു?
ഒരു പയ്യൻ, അനിയൻ പയ്യൻ്റെ, ആ പുള്ളി കമന്നാണ് കിടന്നത് പുള്ളി. ആ പിന്നെ ഒരെണ്ണം ഒരാ ഒരെണ്ണം ഒരു റൂമിലായിരുന്നു.
റൂമിലായിരുന്നു. അത് പെൺകുട്ടിയായിരുന്നു?
അല്ലല്ല, ആ ഉമ്മയായിരുന്നു റൂമിൽ.
ഉമ്മയായിരുന്നു.
പക്ഷേ നമ്മളവരെ കണ്ടത് നമ്മൾ പുറത്തൂടെ പോയി ആ ജനൽ പൊട്ടിച്ച് നോക്കിയായിരുന്നു. ജനൽ പൊട്ടിച്ച് നോക്കിയപ്പോഴത്തേക്ക് അവർ ഒരാൾ ബ്ലഡിൽ കിടപ്പുണ്ട്, അവർ കണ്ണൊക്കെ അനങ്ങുന്നുണ്ടായിരുന്നു ആ ജനൽ വഴിയുണ്ട്.
ജനൽ വഴിയാണ് കണ്ടത്.
അപ്പോഴത്തേക്ക് പെട്ടെന്ന് പിന്നെ പോലീസുകാരും എല്ലാം മൂന്ന് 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 നമ്മൾ കണ്ടായിരുന്നു.
രണ്ട് മൃതദേഹങ്ങളാണ് നിങ്ങൾ കണ്ടതല്ലേ? പെൺകുട്ടി എവിടെയായിരുന്നു ഉണ്ടായിരുന്നത്?
ഒന്ന് ഒന്ന് ജീവനുണ്ട്, ജീവനുണ്ടെന്നുള്ള ആ ഉമ്മയാണ്.
അത് ഉമ്മയാണ് ജീവനുള്ളത്.
ആ ഉമ്മയ്ക്ക് ജീവനുണ്ടായിരുന്നു. ആ മറ്റുള്ളവർ ഈ ജീവനില്ലാന്നാണ് ഇപ്പൊ കാണാൻ അങ്ങനെ കാണുന്നത്. കാരണം അത്രയും ബ്ലഡും ഇതൊക്കെ കണ്ടത്. പെൺകുട്ടി മുകളിലത്തെ നിലയിലായിരുന്നു കേട്ടോ.
മാരകമായ വെട്ടുകളുണ്ടായിരുന്നോ?
ആ തലയിലൊക്കെയാണ് കൂടുതൽ, തലയൊക്കെയാണ് ഭയങ്കരമായിട്ടുള്ള പരിക്കുകൾ കണ്ടത്.
അവൻ്റെ തലയിലൊക്കെ നല്ല പരിക്കുണ്ടെന്ന് പറയുന്നത്.
വിഷം എന്തെങ്കിലും കഴിച്ചിരുന്നോ? അങ്ങനെ എന്തെങ്കിലും അറിവുണ്ടോ?
ആരാണ്? ആ
ഈ ആ- ആ- ഈ ഈ കൊടുത്ത് വിഷം കൊടുത്തിരുന്നു അങ്ങനെ എന്തെങ്കിലും അറിവുണ്ടോ?
അങ്ങനെയൊന്നും അറിയാൻ പറ്റില്ല. ഇവിടുത്തെ കാര്യങ്ങളിപ്പോൾ ഞാൻ വരുമ്പോൾ ഓൾറെഡി പോലീസ് ജീപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് അവരെ അറിഞ്ഞിട്ട് എന്താ പുള്ളി എന്തോ സ്റ്റേഷനിൽ എന്തോ പോയിട്ടുണ്ട്, അങ്ങനെ എന്തോ പരിപാടി ഉണ്ടായിരുന്നു. കാര്യമായിട്ടൊന്നും അറിയില്ല, എന്നറിയാം.